അങ്ങനെ എന്തായാലും ഇത് കഴിഞ്ഞല്ലോ അതാ.
നമസ്കാരം. നമ്മൾ വീണ്ടും ഇവിടുത്തെ ഈ കമ്മ്യൂണിറ്റി കിച്ചണിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം അതായത് ഇതിൻ്റെ ഒരു 10-ാം നാളിലാണ് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ ഇവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും അതിൻ്റെ ഒരു വാർത്ത ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ കമ്മ്യൂണിറ്റി കിച്ചൺ തുടങ്ങി ഇന്ന് 12-ാം നാളാണ്. ഈ 12-ാം നാളിൽ അവർ ഇവിടെ ഈ സേവനം അവസാനിപ്പിക്കുകയാണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. കാരണം അത്രയും ദിവസമായി 12 നാളായി സൗജന്യമായി ഭക്ഷണം നൽകുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സന്നദ്ധ സംഘടനയുടെ ഒരു പിൻബലം പോലുമില്ലാതെ ഒരു ഒട്ടും നന്ദിയോ ഒരു പ്രതിഫലമോ ഒന്നും പ്രതീക്ഷിക്കാതെ അവർ ഈ ചൂരൽമലയിലേക്ക് വരുന്നവരുടെയും ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഈ രക്ഷാപ്രവർത്തനത്തിനെത്തിയവർക്കും ആർമിക്കും ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും സൗജന്യമായി ഭക്ഷണം നൽകിക്കൊണ്ട് 10-12 ദിവസമായി ഇവിടെ അവർ ഒരു സേവനം ചെയ്യുകയാണ്. അവർ ഇന്ന് ഒരു ചിക്കൻ ബിരിയാണി, ഉച്ചയ്ക്ക് ഒരു ചിക്കൻ ബിരിയാണി നൽകിക്കൊണ്ട് അവർ ഈ ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ ഇവിടെ അവസാനിപ്പിക്കുകയാണെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇവിടെ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ് അവരെല്ലാവരും. ബിരിയാണി ഇപ്പോൾ ഏകദേശം പാകമായി കഴിയുന്ന ഒരു സാഹചര്യം. കാരണം തന്നെ 10-12:30 മണിയായി. ഇനിയിപ്പോൾ 1 മണിയോടെ എല്ലാവർക്കും ഭക്ഷണം എത്തിക്കാനുള്ള ഒരു തിരക്കിലായിരിക്കും ഇവർ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും അതിൻ്റെ ഈ കിച്ചൺ അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഇവിടെ ചേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് രമേശ്.
രമേശ്. ഇത് കിച്ചൺ ഇന്നത്തോടെ അവസാനിപ്പിക്കുകയാണ്.
ഇന്നത്തോടെ അവസാനിക്കുക.
എന്താണ് അതിനുള്ളൊരു
എന്താ വെച്ച് കഴിഞ്ഞാൽ വിഷമം തന്നെയാണ്. എത്ര പേർക്കും ഇത്ര ദിവസം ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കുറേ പെട്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. എന്തായാലും എല്ലാവരും ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി.
ഇത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, പ്രധാനമന്ത്രി വന്നപ്പോൾ പോലും ഇവിടെ കിച്ചൺ ഓപ്പൺ ആയിരുന്നു.
അതെ അതെ, പ്രധാനമന്ത്രി പോലീസുകാർ അത്യാവശ്യം എല്ലാവരും ഉണ്ടായിരുന്നു. 100-100 പേരോളം പോലീസുകാരുണ്ടായിരുന്നു ഇവിടെ. ഫുഡ് പെർമിഷൻ ഉണ്ടായിരുന്നില്ല.
നിങ്ങൾക്ക് പെർമിഷൻ ഉണ്ടായിരുന്നു ഇവിടെ
ജസ്റ്റ് ഷട്ടർ താത്തിയിട്ട് ഫുഡ് ഉണ്ടാക്കി ആക്കാൻ
കൊടുക്കാൻ? ഓക്കെ. ഇവിടെ മറ്റുള്ളവർ കൂടി ഇവിടെ ഉണ്ട്. എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷഫീർ.
ഷഫീർ. ഇപ്പോൾ കമ്മ്യൂണിറ്റി കിച്ചൺ അവസാനം ഒരു ചിക്കൻ ബിരിയാണിയോട് കൂടി അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ്.
അതെ അതെ,
എന്താണ് ഒരു അവസരത്തിൽ പറയുന്നത്?
ഒന്നും പറയാനില്ല. ഇത്രയും ദിവസം നമ്മളെ ഇവിടെ ഫുഡ് കൊടുത്ത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കണക്ക് കൂട്ടുന്നു. പിന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് നമുക്കറിയുന്ന നാട്ടുകാരും എല്ലാവരും നമുക്കറിയുന്ന ആൾക്കാരാണ്. നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് അങ്ങനെ വിട്ടു പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ തൊള്ളായിരം കണ്ടീനൊരു ടീം ഇങ്ങനെ ചെയ്യാന്നുള്ളൊരു സ്കീമിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ചെയ്തു. അതന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കണക്ക് കൂട്ടുന്നു.
മറ്റു ചേട്ടന്മാരൊക്കെ ഉണ്ട്, നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. എന്താ ചേട്ടൻ്റെ പേരെന്താ?
സുഹൈൽ.
സുഹൈൽ. നിങ്ങളുടെ പേര്?
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ. രണ്ടാളും റിസോർട്ടിലെ ജോലിക്കാരാണ്.
ആ, ഞാൻ റിസോർട്ടിലാണ്. നമ്മളൊരു റിസോർട്ട് നടത്തുന്നുണ്ട് ഇവിടെ മലപ്പുറം.
ഇപ്പൊ അവസാനമായി എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് വെച്ചാൽ, ദുരന്തം തുടങ്ങിയിട്ട് പിറ്റേന്ന് മുതൽ തുടങ്ങിയാണ് നമ്മളിത് പരിപാടി. ചെറിയൊരു പരിപാടിയായിട്ട് തുടങ്ങിയായിരുന്നു, നമ്മളെ കൊണ്ട് കഴിയുന്ന ആൾക്കാർക്ക് നമുക്ക് ചെയ്യാവുന്ന രീതിക്ക്. പക്ഷേ തുടങ്ങി വന്നപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് നല്ല സഹായങ്ങൾ വന്ന് പലരും നമ്മളെ സഹായിച്ച് ദിവസം ഏകദേശം ഒരു നല്ല രീതിയിൽ ആൾക്കാർക്ക് ഭക്ഷണം നമുക്ക് കൊടുക്കാൻ സാധിച്ചു. 3 നേരമായിട്ട് സന്തോഷമാണ്, ഹാപ്പി.
ഇതിൽ എടുത്തു പറയാനായാലും ഒട്ടും നന്ദി ഒരു പ്രതിഫലമോ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്.
തീർച്ചയായും നമ്മൾ 5 വർഷമായി ഞാൻ ഈ നാട്ടിൽ. അപ്പോൾ നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു ദുരന്തം നടക്കുമ്പോൾ നമ്മൾ ചേർന്നില്ലെങ്കിൽ പിന്നെ ആരുണ്ടാവുക? നമ്മൾ നിൽക്കണ്ടേ?
ഒരു ദിവസം എത്ര ആൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും നിങ്ങൾ?
ഏകദേശം ഒരു 1000 1500 ആൾക്ക്.
ആരാണ്? ഏകദേശം ഈ ഒരു 10-12 ദിവസം കൊണ്ട് ഒരു 15,000 20,000 പേർ കഴിച്ചിട്ട് പോയിട്ടുണ്ടാവും അല്ലേ?
ഓ, തീർച്ചയായും
വന്ന് കഴിക്കുന്നവരുണ്ട്, കൊണ്ടു കൊടുക്കുന്നവരുണ്ട്.
കൊണ്ടു കൊടുക്കുന്നവരുണ്ട്.
അപ്പൊ ഏതായാലും അത് അവർക്കും ഇത്തരത്തിലൊരു കാര്യം തന്നെയാണ് പറയാനുള്ളത്. കാരണം ഏകദേശം ഈ ഒരു 10-12 ദിവസം കൊണ്ട് 20,000-ത്തിലധികം പേർ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയും അവർക്ക് എത്തിച്ചു കൊടുക്കുകയും, അതായത് സന്നദ്ധ പ്രവർത്തകർക്കും മറ്റുള്ളവർക്കും ഈ സ്ഥലത്തെത്തി നമ്മുടെ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്തെത്തി എത്തിച്ചു കൊടുക്കുകയും ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു നന്ദിയോ ഒരു പ്രതിഫലമോ ഒന്നും പ്രതീക്ഷിക്കാതെ തങ്ങളുടെ നാടിനൊരു ആപത്ത് വരുമ്പോൾ അതിനൊപ്പം നിൽക്കണമെന്ന ഒരു മുൻവിധിയോടുകൂടിയാണ് അവർ ഇത്തരത്തിലൊരു കമ്മ്യൂണിറ്റി കിച്ചൺ തുടങ്ങിയത്. അത് വളരെ വിജയമാവുകയും ചെയ്തു. ഇന്ന് 12-ാം നാളാണ്. 12-ാം നാളിൽ അവർ ഇത് അവസാനിപ്പിക്കുകയാണ്. ക്യാമറമാൻ മുഫീദ് കാസിമിനോടൊപ്പം ഫൈസൽ അസീസ്, oneindia Malayalam.
ഞാൻ എന്തായാലും ഇത് കഴിഞ്ഞല്ലോ. അതാ
കഴിഞ്ഞോ?
ഇത് വെട്ടതാണ്. അല്ലേ?